പ്രിയപ്പെട്ടവരെ, പള്ളുരുത്തിയിലെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് ആ കുട്ടി ഇനി ടി സി വാങ്ങിപ്പോവുകയാണ് എന്നുള്ള വാർത്ത നമ്മളൊക്കെ കണ്ടു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചാനലുകളിലൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്ന, സ്കൂളുകാർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. അല്ല കേട്ടോ, ഞാൻ നിങ്ങളെ മുമ്പിൽ ഇത് പരമാവധി നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഞാനൊരു വാർത്ത പുറത്തുവിടുക. രണ്ടായിരത്തി എട്ടിൽ സംഭവിച്ച ഇതേ സ്കൂളിലെ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊടുക്കുകയാണ്. ഇതാ കണ്ടോളി, വായിച്ചോളി. സർക്കാർ അന്വേഷണം നടക്കട്ടെ. ഇവിടെ ശരിക്ക് മതപഠനമാണോ നടക്കുന്നത്, എന്താണ് നടക്കുന്നതെന്നുള്ളത് സർക്കാർ തീരുമാനിക്കട്ടെ. ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞതൊക്കെ വളരെ കറക്റ്റാണ്. ഇവരുടെ ധാർഷ്ട്യത്തെക്കുറിച്ച് തന്നെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്, അതിലൊരു തർക്കമില്ല. ഈ വാർത്ത ഒന്ന് കണ്ടോളൂ. എല്ലാ ആളുകളും, ഇവിടുത്തെ നിയമ പാലകരും ഇവിടുത്തെ സംവിധാനങ്ങളും മുഴുവനും ഈ വാർത്ത കാണട്ടെ. എന്നിട്ട് ആലോചിക്കട്ടെ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്ന് വിളിച്ചു പറയാൻ, ഈ വിഷയത്തെക്കുറിച്ചൊന്നും ചോദിക്കാൻ മാധ്യമങ്ങൾ പോലും തയ്യാറാകണില്ല. അവിടെയാണ് നമ്മളിത് പുറത്തേക്ക് കാണിച്ചു കൊടുക്കുന്നത്. ദാ ഞാൻ വായിക്കാം. ദാ, വേദപാഠ ക്ലാസ്സിൽ നിർബന്ധിച്ച് കുരിശി വരപ്പിക്കരുത്, മനുഷ്യാവകാശ കമ്മീഷൻ. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ഒമ്പത് സാറ്റർഡേ. ആലുവ വിദ്യാലയങ്ങളിൽ നടക്കുന്ന വേദപാഠ ക്ലാസ്സിൽ കുട്ടികളെ നിർബന്ധിച്ച് കുരിശി വരപ്പിക്കരുത് എന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ മറ്റു സമുദായക്കാരെ കൊണ്ട് കുരിശ് വരപ്പിക്കുന്നതിനെതിരെ ഇവിടുത്തെ യു കെ ജി വിദ്യാർത്ഥിയുടെ മാതാവ് ഷെമീന, രണ്ടായിരത്തി എട്ടിലാട്ടോ, ഷെമീന നൽകിയ ഹർജിയിലാണ് ആലുവയിൽ നടന്ന സിറ്റിംഗ് കമ്മീഷൻ അംഗം ജസ്റ്റിസ് വി പി മോഹൻകുമാറിൻ്റെ നിർദ്ദേശം. കേട്ടോളൂ. വേദപാഠ ക്ലാസ്സിൽ കുരിശ് വരക്കാൻ പറയാറുണ്ട് എന്ന് സ്കൂളിലെ പ്രിൻസിപ്പളും മാനേജറും കമ്മീഷന് മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മതവിഭാഗങ്ങൾ പഠിക്കുന്ന സർക്കാരിൻ്റെ മേൽനോട്ടത്തിലുള്ള ഒരു സ്കൂളിൽ സംഭവിക്കുന്നൊരു വിഷയമാണിത്. മറ്റു മതക്കാർക്ക് തങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ ഭരണഘടന അവകാശമുള്ളതിനാൽ ഇത്തരത്തിൽ നിർബന്ധിക്കാൻ സ്കൂൾ അധികൃതർക്ക് അധികാരമില്ല എന്ന് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്നത് നിങ്ങൾ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ഒമ്പതിലെ പത്രവാർത്തയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഏത് സ്കൂളിനെ കുറിച്ചാണ് പറയുന്നത് അറിയോ? ഇപ്പോൾ ഹിജാബ് വിഷയം നടക്കുന്ന പള്ളുരുത്തി സെൻറ്റ് റീത്താസ് സ്കൂളിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, ആ സ്കൂളിനെ കുറിച്ച് കൃത്യമായൊരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. അവിടുത്തെ വിദ്യാർത്ഥികളോട് മുഴുവൻ ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇവർക്ക് പ്രത്യേകമായ അജണ്ട ഉണ്ട്. ഇതൊരു പൊതുവിദ്യാലയമാണെങ്കിൽ ആ മാന്യത അവർ കാണിക്കണം. അതല്ല, ഇതൊരു മതപരിവർത്തന കേന്ദ്രം പോലെ തങ്ങളുടെ മതസ്വത്വം മറ്റു വിദ്യാർത്ഥികളിൽ അടിച്ചേൽപ്പിക്കാനാണ് പരിപാടിയെങ്കിൽ അത് കേരളത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അത് തീരുമാനമുണ്ടാക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്. വിദ്യാഭ്യാസ വകുപ്പിന് ഏറെക്കുറെ കാര്യങ്ങൾ തിരിഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവർ ഈ വിഷയം തുടങ്ങുമ്പോൾ എല്ലാ ആൾക്കാരും രാഷ്ട്രീയപരമായിട്ടും മറ്റുമൊക്കെയാണല്ലോ ഇതിനെ വലിയ മുതൽക്കൂട്ടിന് ശ്രമിച്ചത്. നോക്കൂ, ഇവർക്ക് ആദ്യം ആ കുട്ടിയായിരുന്നു പ്രശ്നം.
ആ കുട്ടി തൻ്റെ ആ ഒരു അവകാശത്തെക്കുറിച്ച് പറഞ്ഞൊരു തട്ടമിട്ടതിൻ്റെ പേരിൽ ആ കുട്ടി ഇവർക്ക് പ്രശ്നമായി. അതിന് കുട്ടിയെ പുറത്താക്കി. അതിൽ ഇടപെട്ട പിതാവ് ഇവർക്ക് പ്രശ്നമായി. ആലോചിച്ച് നോക്കൂ. അതിനുശേഷം ഇത് കേസ് കൊടുത്തപ്പോൾ ഡി ഡി അന്വേഷിച്ചുകൊണ്ട് റിപ്പോർട്ട് എഴുതുകയാണ്, കൃത്യമായി ഈ സ്കൂളിൻ്റെ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് എഴുതി. അതോടുകൂടി എന്തായി? ഈ ഡി ഡി ഇവർക്ക് പ്രശ്നക്കാരായി. ഇത് കണ്ട് പ്രതികരിച്ച വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇവർക്ക് കണ്ണിലെ കരടായി. വിദ്യാഭ്യാസ വകുപ്പ് അഹങ്കാരവും അഹന്തയും കൊണ്ട് നോക്കൂ. ഇവരുടെ നമ്മൾ പ്രത്യേകം ചോദിച്ചൊരു കാര്യമുണ്ട്, ഇങ്ങനെ തട്ടമിട്ട് വന്ന ഒരു കന്യാസ്ത്രീ, ശിരോവസ്ത്രം അണിഞ്ഞൊരു കന്യാസ്ത്രീ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് തട്ടമിടുന്ന കുട്ടികളെ കുറിച്ച് പറയുന്ന അശ്ലീലതയെക്കുറിച്ച് കേരളം സംസാരിച്ചു. നോക്കൂ, ഇവിടെ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് രണ്ടായിരത്തി എട്ടിലെ ഒരു വാർത്ത. അതും യു കെ ജി പഠിക്കുന്ന കുട്ടിയെ കൊണ്ട് കുരിശ് വരപ്പിച്ച ഇത് മനസ്സിലാക്കിയ ഒരു മാതാവ് കോടതിയെ സമീപിച്ചപ്പോൾ, കമ്മീഷനെ സമീപിച്ചപ്പോൾ സിറ്റിംഗ് കമ്മീഷൻ പറയാണ്, ജസ്റ്റിസ് വി പി മോഹൻകുമാർ അദ്ദേഹം അതിന് കൃത്യമായൊരു ഡെഫിനിഷൻ കൊടുക്കേണ്ടി വന്നു. ഇത് ഈ സ്കൂളിൽ സംഭവിച്ചതാ. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു വലിയ അന്വേഷണം തന്നെ ആ സ്കൂളിൽ വേണം. കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തണം. അതിലെല്ലാ മതവിഭാഗമുണ്ട്. അത് ഹിന്ദു, മുസ്ലിം, മറ്റു മതമുള്ളവൻ ഇല്ലാത്തവന് എല്ലാവരും ജീവിക്കുന്നൊരു നാടാത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് പിന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. അവരങ്ങനെ ഒരു അജണ്ട നടപ്പിലാക്കുന്നത് സർക്കാരിൻ്റെ എല്ലാവിധത്തിലുള്ള, നമുക്കതാ പറയല്ലേ, സർക്കാരിൻ്റെ എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങളിലും ആ സ്കൂളിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട്. അത് അവർ അങ്ങനെ ഒരു അരമന പോലെ ഒരു അവരുടെ മത സംഭവം കൊണ്ട് നടക്കാനാണെങ്കിൽ അതങ്ങനെ തന്നെ കൊണ്ടുപോയിക്കോട്ടെ. അങ്ങനെ എത്രയോ സ്ഥാപനങ്ങൾ ഇവിടെ മുസ്ലിങ്ങൾക്കുണ്ട്, ക്രൈസ്തവർക്കുണ്ട്, ഹൈന്ദവ സമൂഹത്തിനൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ അത് അങ്ങോട്ടാണ്, അത് മതം സ്വീകരിക്കണവൻ അങ്ങോട്ട് ചെന്നാൽ മതിയല്ലോ. നേരെ മറിച്ച് തങ്ങളുടേതായ വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ ഇവരുടെ പിന്നെ മതസ്വത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് കാണിക്കുന്ന അജണ്ടകളെക്കുറിച്ച് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. രണ്ടായിരത്തി എട്ടിലെ വാർത്തയാണ് ഞാൻ വായിച്ചത്. ഇപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും മറ്റൊരു വാർത്തയുമായി ഇത് പിന്നെ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുന്നു. അതിനിടയ്ക്ക് പലർക്കും പല അനുഭവങ്ങളും ഉണ്ടാവും, ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കും. ഇങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ട് എങ്കിൽ ഇങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട് എങ്കിൽ അത് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരോ മറ്റോ ഒന്നും അതിലിടപെടണ്ട. നേരെ മറിച്ച് സർക്കാർ ഇടപെട്ടുകൊണ്ട് അതിനെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ഈ രണ്ടായിരത്തി എട്ടിലെ വാർത്തയെ കൂടി ഞാൻ നിങ്ങളെ മുമ്പിൽ വെക്കുന്നു. നിർത്തുന്നു. നന്ദി.